നമസ്കാരം. പുതിയൊരു bigboss അപ്ഡേറ്റിലേക്ക്. ഫാമിലി റൗണ്ട് ജിസേലിന്റെ അമ്മ കൊണ്ടുപോയ ലക്ഷണമാണ്. ബാക്കി എല്ലാവരുടെ വീട്ടിൽ നിന്നും ആൾക്കാർ വന്നപ്പോഴും അവർ ചെറുതായിട്ട് ഹിൻഡ് കൊടുക്കാനാണ്, എന്താണ് പുറത്തെ കാര്യം എന്നുള്ളതിനെ പറ്റി ഒരു ഹിൻഡ് കൊടുക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ജിസേലിന്റെ അമ്മ ആ ഒരു കിട്ടിയ ആ ഒരു ചെറിയ ടൈമിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ജിസേലിനോട് പറയേണ്ടതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ നന്നായി ഗെയിം കളിക്കുന്നില്ല എന്ന് തന്നെയാണ് വന്ന് കയറിയപ്പോഴേ ജിസേലിന്റെ അമ്മ ജിസേലിനോട് പറഞ്ഞത്. ജിസേലിനെ ചോദിച്ചു എന്താണ് അങ്ങനെ പറഞ്ഞത്? അപ്പം അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ ഗെയിം കളിക്കുന്നില്ല. കാര്യം ഡയറക്റ്റ് പറഞ്ഞില്ലെങ്കിലും ആര്യനുമായിട്ടുള്ള കോംബോ ജിസേലിന്റെ അമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം ആ ഒരു ഫസ്റ്റ് പറച്ചിൽ തന്നെയുണ്ട്. എന്നാൽ ചിലപ്പോൾ ജിസേൽ ഗെയിമിന് പോയി കഴിഞ്ഞാൽ, ആ ടാസ്കിന് പോയി കഴിഞ്ഞാൽ തിരിച്ച് ടാസ്ക് കംപ്ലീറ്റ് ആക്കി എത്തിയെങ്കിലോ എന്ന് വിചാരിച്ചായിരിക്കാം വന്ന് കയറിയപ്പോഴേ അമ്മയ്ക്ക് പറയാനുള്ളതെല്ലാം അമ്മ ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ജിസേലിനോട് പറയുക തന്നെ ഉണ്ടായി. പുതിയൊരു bigboss അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.